ഹോളിയുടെ അവധി ആയതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ഫ്രീ ആയിട്ടോ 2-3 ദിവസത്തേന്. അപ്പോൾ രാവിലെ ലേറ്റായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഞാൻ ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ ചായയൊക്കെ തിളച്ച് വന്നു കഴിഞ്ഞതിന് ശേഷം ചായ കുടിച്ചതിന് ശേഷം പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ചായയുടെ കൂടെ 2 റസ്ക്കും കൂടെ കഴിച്ചിട്ടോ. ഇടയ്ക്ക് എന്തെങ്കിലും ഇതുപോലെ ഒന്ന് കഴിക്കും, കാരണം കുറച്ച് ലേറ്റായിട്ടാണല്ലോ പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഉണ്ടാക്കണമെന്ന് നോക്കിയപ്പം ഇന്നലെ ഉണ്ടാക്കിയ കുറച്ച് ദോശമാവ് ബാക്കിയുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇത് കൊണ്ട് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് ഇച്ചാനും മോനും കൊടുക്കാമെന്ന് കരുതി. ഞാൻ പിന്നെ കൂട്ടത്തിൽ കുറച്ച് ഓട്സ് ഇരിപ്പുണ്ട്, മസാല ഓട്സ്. അപ്പോൾ അതും ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഞാൻ കോരി ഒഴിച്ച് വെച്ചിട്ടോ. ഇഡ്ഡലിക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ ചട്നിയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടാക്കണം. ഇഡ്ഡലി ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുമല്ലോ. ദോശയാകുമ്പോൾ കുറച്ച് സമയമെടുത്ത് ഉണ്ടാക്കുകയും ചെയ്യണം. പക്ഷേ എനിക്കിവിടെ ഇച്ചാന് ഇഡ്ഡലിയെ കഴിഞ്ഞും കൂടുതൽ ഇഷ്ടം ദോശയാട്ടോ. വെളിയിൽ നല്ല വെയിലാട്ടോ, കാരണം നമ്മളിപ്പോൾ സമ്മർ തുടങ്ങുന്ന ഒരു സമയമാണ്. അപ്പോൾ രാവിലെ തന്നെ കണ്ടോ നല്ല ശക്തമായ രീതിയിൽ വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം എന്താ പറയണേ, ശരിക്കും ഇനിയിപ്പോൾ ചൂടുകാലം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. വളരെ ഭീകരമായ ഒരു സമയമാട്ടോ നോർത്ത് ഇന്ത്യയിൽ ചൂടുകാലം എന്ന് പറയുന്നത്. നമുക്ക് സഹിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ചൂടാണ്. തണുപ്പാണേലും ചൂടാണേലും എന്താണ് എക്സ്ട്രീമാണ്. പിന്നെ ഇതാട്ടോ ഞാൻ ഓട്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ പാലൊക്കെ വന്ന് പാലൊക്കെ തിളപ്പിച്ച് വെച്ചു. അപ്പോൾ തന്നെ നമ്മുടെ ഇഡ്ഡലിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒറ്റ ട്രിപ്പാട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർക്കുള്ളത് കറക്റ്റ് ഇഡ്ഡലിയും എന്താ പറയണേ ഓരോ ട്രിപ്പിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റി. ഇനിയിപ്പോൾ ഇതിന് ഒരു സിമ്പിളായിരിക്കുന്ന ചട്നി ഉണ്ടാക്കണം. അപ്പോൾ തേങ്ങ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ നമ്മുടെ എന്താ പറയണേ തക്കാളി ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തക്കാളിയും സവോളയും 2 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എല്ലാം കൂടെ കൂടി ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വഴറ്റിയതിന് ശേഷം പിന്നെ ഞാൻ അത് തണുത്തതിന് ശേഷം അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് പാവയ്ക്ക വറുത്തതെന്ന് പറയണത്. അപ്പോൾ കുറച്ച് പാവയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ വറക്കാനായിട്ട് വാങ്ങിച്ചു വെച്ചൊന്നുമല്ല, തോരനുണ്ടാക്കാനായിട്ട് വാങ്ങിച്ചു വെച്ചാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇച്ചാൻ ഇഷ്ടപ്പെട്ടാണല്ലോ, അപ്പോൾ അതുകൊണ്ട് എന്തായാലും കുറച്ച് പാവയ്ക്ക വറക്കാം, പിന്നെ കുറച്ച് പാവയ്ക്ക ഉച്ചക്കത്തേന് തീയിലും ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഞാനിതുപോലെ തണുത്ത് വന്നു കഴിഞ്ഞപ്പം അടത്തിയെടുത്ത് കാസ്ട്രോളിനകത്ത് വെക്കുകയാണ്. മോനും എഴുന്നേറ്റ് വന്നിട്ടില്ല കേട്ടോ. അവർക്ക് എക്സാം നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അവന് ഒരുപാട് ഗ്യാപ്പ് ഇട്ടിട്ടാണ് എക്സാം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് ഈ പറഞ്ഞ പോലെ കുറച്ച് ലേറ്റായിട്ടൊക്കെയാണ് രാവിലെ എഴുന്നേൽക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ആ ഒരു രീതിയിൽ പതുക്കെ സാവധാനത്തിൽ ഉണ്ടാക്കിയാൽ മതിയല്ലോ, നമുക്കും ക്ലാസ്സില്ല. അപ്പോൾ ഞാൻ ചട്നിയൊക്കെ ആക്കി വെച്ചതിന് ശേഷം നമ്മുടെ പാവയ്ക്ക് ഇതുപോലെ രാവിലെ തന്നെ അരിഞ്ഞ് വെക്കുക കേട്ടോ. പിന്നെ ഇതുപോലെ പാവയ്ക്ക അരിഞ്ഞ് പറ്റിക്കുമ്പോൾ കുറേ പാവയ്ക്ക ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ഉണങ്ങി വന്നു കഴിയുമ്പോൾ കുറച്ചെങ്കിലും കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ കയ്യിൽ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് ഞാനിതുപോലെ തീയിൽ വെക്കാനായിട്ട് നീളത്തിൽ കനം കുറച്ച് അതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ പാവയ്ക്ക ഞാനിവിടെ ഉപ്പിട്ട് വറ്റിച്ച് വെച്ചു കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അതൊന്ന് നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കണം. അപ്പോൾ നല്ല വെയിലാണ്. ഇപ്പോൾ രാവിലെ ഏകദേശം 8 മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ആരും വരുത്തൊന്നുമില്ല കേട്ടോ, സ്റ്റാഫുകളാരുമില്ല. പിന്നെ ഹോളി ആയിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ക്യാമ്പസിനകത്തോട്ടും ആരും കയറി വരില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ താഴെ ഇവിടെ കൊണ്ടുവന്ന് ഈ സ്റ്റെപ്പിൻ്റെ ഇവിടെ വെച്ചു. നല്ല വെയിലാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ കനം കുറച്ച് നിരത്തി അങ്ങ് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പോൾ പാവയ്ക്കൊക്കെ ഇതുപോലെ വെച്ചിട്ട് ഇതിങ്ങനെ പുഴുങ്ങുന്ന മണം കേൾക്കുമ്പോൾ തന്നെ ഇച്ചാന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമാണ്. ഈ ഒരു പാവയ്ക്ക വറുത്തുണ്ടെങ്കിൽ മാത്രം മതി ഇച്ചാന് ഇഷ്ടംപോലെ ചോറ് കഴിച്ചോളൂ കേട്ടോ. പ്രത്യേകിച്ച് ചാറുകറിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. പക്ഷേ എനിക്കങ്ങനെയല്ല കേട്ടോ. എനിക്ക് ചോറ് കഴിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ഒഴിച്ചു കൂട്ടാനായിട്ട് നിർബന്ധമാണ്. അപ്പോൾ എന്തായാലും ഞാൻ പാവയ്ക്കയൊക്കെ അവിടെ ഉണങ്ങാനായിട്ട് വെച്ചു. കാരണം അത് പെട്ടെന്ന് ഒറ്റ ഉണക്കിന് ഉണങ്ങി കിട്ടുകയും ചെയ്തോളും. ഇനിയിപ്പോൾ വന്നിട്ട് ബാക്കി ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. പാവയ്ക്ക നമുക്ക് തീയിലുണ്ടാക്കണം. അപ്പോൾ ആ സമയത്ത് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിൻ്റെ കുറച്ച് പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് വേഗം തന്നെ ഞാൻ കഴുകി വെക്കുക കേട്ടോ. പിന്നെ എന്താ പറയണേ, ഇനിയിപ്പം എനിക്കുള്ളത് ഓട്സും കൂടെ ഞാൻ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഈ ഓട്സ് മസാല ഓട്സാട്ടോ. അപ്പോൾ നമ്മൾ സഫോളയുടെ മസാല ഓട്സാണ്. ഇത് ഇവർക്ക് ആർക്കും വലിയ ഇഷ്ടമൊന്നുമില്ല ഇതിൻ്റെ ടേസ്റ്റ്. പ്ലെയിൻ ഓട്സ് ആണെങ്കിൽ മാത്രമേ ഇഷ്ടമുള്ളൂ. പക്ഷേ എന്താ പറയുക, വാങ്ങിച്ച് പോയി ഇതിനകത്ത് കുറച്ചിങ്ങനെ പുളിയുടെ ടേസ്റ്റ്, അതായത് തക്കാളിയുടെ ഇത് കൂടുതലാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ചെറിയ പുളിയുടെ ടേസ്റ്റുണ്ട്. അപ്പോൾ എന്തായാലും വാങ്ങിച്ച സംഭവമല്ലേ, നമുക്കത് തീർത്തല്ലേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും ഈ ഓട്സാണ് ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ ദേ നമ്മുടെ പാവയ്ക്ക തീയലിനുള്ള തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. തേങ്ങ വറുത്ത് മാറ്റിയതിന് ശേഷം പിന്നെ അതിനകത്തോട്ട് തന്നെ ഞാൻ പാവയ്ക്കയും കൂടെ കൂടി വഴറ്റാനായിട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെയൊക്കെ ചേർത്ത് വെച്ചു. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് നല്ല ബഹളം കേൾക്കാം. അപ്പോൾ എന്താണെന്നറിയാനായിട്ട് ഞാനിതുപോലെ ജനലിൽ കൂടെ നോക്കിയപ്പം അവിടുത്തെ മക്കളെ രണ്ടുപേരും കൂടെ കൂടി ഹോളി കളിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും നേരത്തെ തന്നെ ഇവരോട് പറഞ്ഞിരുന്നു, നമ്മൾ ഹോളി കളിക്കുന്നവരല്ല, അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നമ്മളെ കളറൊന്നും ഒഴിക്കല്ലേ എന്നുള്ള നമ്മുടെ ഡയറക്റ്റായിട്ടുള്ള കാര്യം നമ്മൾ തുറന്ന് പറഞ്ഞു കേട്ടോ. കാരണം ഇവിടുത്തെ ആൾക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഹോളി എന്ന് പറയുന്നത് അവർ ഇവിടുത്തെ ആളുകളൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ഒരു 20 വർഷമായി ഞാനിപ്പോൾ ബീഹാറിലായിട്ട് ഒരു തുള്ളി കളർ പോലും ഇന്നുവരെയും നമ്മുടെ മേത്ത് വീഴാനായിട്ട് അനുവദിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പുതിയ സ്ഥലമായതുകൊണ്ട് തന്നെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു അവരോട്, ഒരു കാരണവശാലും ഞങ്ങൾക്ക് കളർ ഒഴിക്കരുത്, കളർ തൂക്കരുത്, നിങ്ങൾ കളിച്ചു, പക്ഷേ നമ്മുടെ അടുത്ത് അങ്ങനെ ചെയ്യരുതെന്ന് സ്നേഹത്തോടു കൂടി തന്നെ അവരോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ ഉച്ചക്കത്തേക്ക് വേണ്ടി പാവയ്ക്ക തീയലുണ്ടാക്കി. പിന്നെ കുറച്ച് ബീൻസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും അരിഞ്ഞെടുത്തു കേട്ടോ, മെഴുക്കുവരട്ടി വെക്കാനായിട്ട് സിമ്പിളായിട്ട്. അപ്പോൾ അതും കൂടെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോളി എന്ന് പറഞ്ഞൊരു സംഭവം ബീഹാറിൽ വളരെ അവരുടെ ഒരു ഫേവറേറ്റ് ആയിട്ടിരിക്കുന്നൊരു ഫെസ്റ്റിവലാണ്. അപ്പോൾ അതുകൊണ്ട് കളറ് വെള്ളം അല്ലെങ്കിൽ കളറ് പൊടി ഇതൊക്കെ അവർ ഭയങ്കരമായിട്ട് ഈ ഒരു സമയത്ത് അവർ ആസ്വദിച്ച് എല്ലാവരുടെയും മേത്ത് ഒഴുക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്ന കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് അവധി ആയതുകൊണ്ട് തന്നെ ഞാൻ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. കുറേ തുണി കസേരയിൽ കൂട്ടിയിട്ടേക്കണത് അലക്കിയ തുണിയാണ്, മടക്കാനായിട്ട് ഇട്ടേക്കുന്നതാണ്. അപ്പം റൂമിൻ്റെ കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി. പിന്നെ കിച്ചൺ ഓൾറെഡി എൻ്റെ സെറ്റായല്ലോ. അപ്പോൾ ഇവിടുന്ന് കുറേ കിച്ചൻ്റെ സാധനങ്ങളൊക്കെ കിച്ചണിലോട്ട് മാറ്റി. അങ്ങനെ കുറേ ക്ലീനിങ് ഒക്കെ ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവധി കിട്ടുന്ന ദിവസം നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാനേ പറ്റത്തില്ല. അങ്ങനെ എന്തായാലും ഉച്ചക്കത്തെ എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫ്രീ ആയിരുന്നപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ദേ ഇവരെ കളറൊക്കെ ആയിട്ട് ശരിക്കും കയറി വന്നു കേട്ടോ. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് കയറി വന്നെ കണ്ടപ്പം ശരിക്കും പേടിച്ചു പോയി കേട്ടോ. പക്ഷേ അവർ പറഞ്ഞു ഞങ്ങളൊരിക്കലും കളർ ഇടില്ല, രണ്ടുമൂന്ന് ഫോട്ടോസ് എടുത്തു തരാമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് അവർ വന്നത്. അപ്പോൾ ശരിക്കും ഞാനിവരെ കണ്ടപ്പോൾ പേടിച്ചു പോയി, ദൈവമേ ഇവർ കളറൊക്കെ ആയിട്ട് വന്നല്ലോ, ഇനിയിപ്പോൾ നമ്മുടെ മേത്തങ്ങനെ കളർ തൂത്ത് വെക്കുമോ കളർ ഒഴിക്കുമോ എന്നൊക്കെ. അപ്പോൾ അവർ വന്നപ്പോൾ തന്നെ പറഞ്ഞു, നിങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങളൊട്ടും കളർ ഒഴിക്കില്ല, ഞങ്ങളുടെ രണ്ടുമൂന്ന് ഫോട്ടോസ് എടുത്തു തരാൻ പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടി വന്നാന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ഫാമിലി ആയിട്ടുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം എന്താ പറയുക, നമ്മളത് എന്തായാലും അത് ചെയ്യില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും ഭാഗ്യത്തിന് അവർ നമ്മുടെ അടുത്ത് കളറും കാര്യങ്ങളൊന്നും ഇട്ടില്ല. അവരുടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തു. പിന്നെ എൻ്റെ ഫ്രണ്ടാണ് രശ്മി. അപ്പോൾ രശ്മി എൻ്റെ കിച്ചൺ കണ്ടില്ലായിരുന്നു കേട്ടോ. രശ്മിക്ക് 2-3 ദിവസം സുഖമില്ലാതൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രശ്മി കിച്ചണും കൂടെ കാണാൻ വന്നു. അപ്പോൾ കിച്ചൻ്റെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോയിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ രശ്മിയുടെ ഹസ്ബൻഡ് നമുക്ക് ഐസ്ക്രീം വാങ്ങിച്ചുകൊണ്ട് തന്നു. അപ്പോൾ ഐസ്ക്രീമും കഴിച്ചു. ആക്ച്വലി നമുക്ക് ചുമയൊക്കെയാണ്, പക്ഷേ എങ്കിലും നമുക്ക് എന്താ പറയുക, എല്ലാവരും കൂടെ കൂടി കഴിക്കുന്ന ഒരു സമയമായപ്പോഴത്തേക്ക് നമ്മളെന്തായാലും പിന്നെ അവർ കൊണ്ടു തന്നതല്ലേ, അപ്പം അങ്ങനെ എല്ലാവരും കൂടെ കൂടി ഐസ്ക്രീമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഹോളിയുടെ ആ ദിവസത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.